ഇതിപ്പോ മാസം ജൂൺ ആണോ ഡിസംബർ ആണോ എന്നാട്ടോ എന്റെ സംശയം. അങ്ങനെയാലോ 2 ദിവസമായിട്ട് ഇപ്പൊ മഴ നിൽക്കണത്. ഏജ് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ബ്രെഡ് കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാനുള്ള പ്ലാനിലാട്ടോ ഞാൻ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ മിക്സി ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് എനിക്ക് സുഖമായിട്ടാ. രണ്ട് ബ്രെഡ് ആട്ടാ ഞാൻ പൊടിച്ചെടുത്തേക്കണത്. പൊടിച്ച ബ്രെഡ് ഇത് ചൂടുള്ള ചട്ടിയിലിട്ടിട്ടൊന്ന് മൊരിച്ചെടുത്തു. ഇതാണ് കേട്ടോ നമ്മുടെ ബ്രെഡ് ക്രംസ്. പിന്നെ ഇത് ഞാൻ 2-3 ബ്രെഡ് എടുത്തിട്ട് നീളൻ അരിഞ്ഞെടുത്തുട്ടാ. പിന്നെ ഉണക്കമുളക് പൊടിച്ചത് വേണം കേട്ടോ. അപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ഇതിൽ തന്നെ ഉണക്കമുളക് പൊടിച്ചെടുക്കാട്ടോ ചെയ്തത്. പിന്നെ രണ്ട് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചേക്കണത്. അതിലേക്ക് ഇതേ ഉണക്കമുളക് പൊടിച്ചതും കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കിയിട്ടാ. പിന്നെ ഇതേ പാൻ വെച്ച് ഞാൻ എണ്ണ ചൂടാക്കി എടുത്തു. അതിലേക്ക് ഇത് നമ്മൾ നീളനെ കീറിയിട്ടുള്ള ബ്രെഡ് ഇല്ലേ, അത് ആദ്യം മുട്ടയിലും ഇതിൽ മുക്കി പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഇത് പൊരിച്ചെടുക്കുകയാട്ടോ ചെയ്യണത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മറിച്ചിടണം, കരിയോ അല്ലെങ്കിൽ, കാരണം നൈസ് ആയിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ അത് ഏകദേശം സെറ്റ് ആയിട്ട് ഒരെണ്ണം എന്റെ കരിഞ്ഞോട്ട് അത് ഞാൻ വേഗം എടുത്ത് മാറ്റിയാണ്. ഇത് തേജപ്പന് കഴിക്കാൻ വേണ്ടി ഞാൻ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. സോസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവന് സോസ് ഒഴിച്ച് കഴിക്കും ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞാൻ സക്സസ് ആയിട്ട് ആ കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം പ്ലേറ്റും കൈയും മാത്രമേ കുട്ടി ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.